മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന മാതാപിതാക്കളുടെ കഥകളാണ് നമ്മൾ കൂടുതലും കേൾക്കുന്നത് അല്ലേ? അവർക്ക് സാധിക്കാൻ കഴിയാത്ത അവരുടെ ആഗ്രഹങ്ങൾ മക്കളിലൂടെ സാധിക്കുന്ന മാതാപിതാക്കൾ, അതിനുവേണ്ടി രാപ്പകൽ കഷ്ടപ്പെടുന്ന മാതാപിതാക്കൾ. ഇത് മാതൃസ്നേഹം അല്ലെങ്കിൽ പിതൃസ്നേഹമാണോ? അവരുടെ സ്വപ്നങ്ങൾ മക്കളിലൂടെ നിറവേറി കണ്ട് സംതൃപ്തി അടയുന്ന മാതാപിതാക്കൾ, അത് മക്കളുടെ ആഗ്രഹമാണോ? മക്കളുടെ സ്വപ്നങ്ങൾ അപ്പോൾ നിറവേറാൻ അവർ അവരുടെ മക്കൾക്ക് വേണ്ടി കാത്തിരിക്കണോ? ഇതാണോ ശരിയായ പേരൻറ്റിങ്? മക്കൾക്ക് വേണ്ടി ചെലവാക്കിയ കാശും അവർക്ക് വേണ്ടി കഷ്ടപ്പെട്ടതും തിരിച്ച് മക്കളിലൂടെ കിട്ടാൻ കാത്തിരിക്കുന്നതാണോ നല്ല പേരൻറ്റിങ്? എന്താണ് നല്ല പേരൻറ്റിങ്? എങ്ങനെയാകണം നല്ല പേരൻറ്റ്? എങ്ങനെയാകണം നല്ല മക്കൾ? എന്തൊക്കെയാണ് അതിൽ നിങ്ങൾ ചെയ്യേണ്ടതും ചെയ്യരുതാത്തതുമായ കാര്യങ്ങൾ? ഇതിനെപ്പറ്റിയാണ് തുടർന്നുള്ള എൻ്റെ വീഡിയോസ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പലപ്പോഴും മ്യൂച്വൽ ഫണ്ടിലും സ്റ്റോക്ക് മാർക്കറ്റിലുമൊക്കെ കാശ് ഇറക്കിയിട്ട് നല്ല ഡിവിഡൻറ്റ് കിട്ടാനും നല്ല പ്രോഫിറ്റ് കിട്ടാനും കാത്തിരിക്കുന്ന പോലെയാണ് പലരും മക്കളെ വളർത്തിക്കൊണ്ട് വരുന്നത്. ഇതിനൊരു അവസാനം ഉണ്ടാകണ്ടേ? താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും വീഡിയോ കാണുക. നിങ്ങളുടെ സജഷൻസും തീർച്ചയായിട്ടും പറയാവുന്നതാണ്. Thank you.